അങ്ങനെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരും കുരിയയും തുടങ്ങിക്കഴിഞ്ഞു നടപടികൾ. ഇനി വിമത വൈദികർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഓർമ്മയുണ്ടാകുമല്ലേ വിശ്വാസികൾക്ക്, കഴിഞ്ഞ നവംബർ 4-ന് രൂപതാ പള്ളികളിൽ നിർബന്ധമായും വായിക്കുന്നതിന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഒരു സർക്കുലർ അയച്ചു കൊടുത്തിരുന്നു. അത് വായിച്ചോ എന്നാണ് അഡ്മിനിസ്ട്രേറ്ററുടെ ഔദ്യോഗികമായ ചോദ്യം. വായിച്ചോ വായിച്ചില്ലേ എന്നൊക്കെ അഡ്മിനിസ്ട്രേറ്റർക്കും കുരിക്കും വ്യക്തമായ വിവരം കിട്ടിയിട്ടുണ്ട്. അത് വായിച്ചില്ലെങ്കിൽ ഇല്ല എന്നും വായിച്ചെങ്കിൽ വായിച്ചു എന്നും ഒരു ടിക്ക് മാത്രമിട്ട് ഇടവക വികാരിമാർക്ക് രേഖപ്പെടുത്താനായി ഒരു അപേക്ഷാ ഫോമും ഒപ്പം നൽകിയിട്ടുണ്ട്. എല്ലാം ഔദ്യോഗികമാണ്. ഈ സർക്കുലർ പള്ളികളിൽ വായിച്ച് ജനങ്ങളെ അറിയിച്ചോ എന്ന് ഔദ്യോഗികമായി അഡ്മിനിസ്ട്രേറ്ററെ അറിയിച്ചിരിക്കണം. ഇതേപോലെ സർക്കുലർ പ്രകാരം ഏകീകൃത കുർബാന ഇപ്പോഴും അർപ്പിക്കുന്നുണ്ടോ അതോ ഇല്ലയോ, അതും ആ ഫോമിൽ രേഖപ്പെടുത്തണം. അങ്ങനെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ടിക്കിട്ടാൽ മാത്രം മതി, അതോടെ ആ വികാരിയുടെ ഭാവി തീരുമാനമാകും. കുർബാന അർപ്പണം രൂപതാ പള്ളികളിൽ നടപ്പാക്കുന്നതിന് തുടക്കമായി ഇടവക ദേവാലയങ്ങളിൽ നിശ്ചിത സമയക്രമങ്ങളിലായിരിക്കണം ആ കുർബാന അർപ്പിക്കേണ്ടതെന്നും വികാരിമാരെ അറിയിച്ചിരുന്നു. സർക്കുലറിലാണ്. ജൂൺ 9 സർക്കുലറിലും ജൂൺ 29 സിനഡാന്തര അറിയിപ്പിലും ജൂലൈ 1 നിർദ്ദേശത്തിലുമൊക്കെ വ്യക്തമായി ഏകീകൃത കുർബാന കൃത്യസമയത്ത് നടപ്പാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അല്ലാത്ത പക്ഷം വികാരിമാർ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. അതുപ്രകാരം പള്ളികളിൽ കൃത്യസമയത്ത് കുർബാന നടത്തുന്നുണ്ടോ എന്നും രേഖാമൂലം വികാരിമാർ അറിയിക്കണം. അതിനായി നവംബർ 30-നകം ഈ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് രൂപതാ കച്ചേരിയിൽ നൽകണമെന്നാണ് ബിഷപ്പ് ബോസ്കോ പുത്തൂർ വികാരിമാരോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വികാരിമാർക്ക് തീരുമാനിക്കാം ഇനി എന്ത് ചെയ്യണമെന്ന്. പക്ഷേ ഒന്നുകിൽ സർക്കുലർ വായിച്ചു, അല്ലെങ്കിൽ ഇല്ല എന്ന് രേഖപ്പെടുത്തണം. ഒന്നുകിൽ ഏകീകൃത കുർബാന സമയക്രമത്തിൽ നടക്കുന്നുണ്ടെന്ന് രേഖപ്പെടുത്തണം, അല്ലെങ്കിൽ ഇല്ല എന്ന് രേഖപ്പെടുത്തേണ്ടി വരും. ഇല്ല എന്നാണെങ്കിൽ ആ വികാരിമാർ Vatican ഉം സഭയ്ക്കും അതിരൂപതയ്ക്കും എതിരാണെന്നും അവർ പുറത്തേക്കുള്ള വഴിയിലാണെന്നും നിസ്സംശയം വിലയിരുത്താനാകും. വികാരിമാർക്ക് കള്ളം പറയാനുമാകില്ല. കാരണം ഇത് ഏതൊക്കെ പള്ളികളിൽ വളരെ തുറന്ന് ഈ സർക്കുലർ വായിച്ചു കുർബാന അർപ്പിക്കുന്നുണ്ട് എന്നൊക്കെ വിമത വൈദികർ, ഏതൊക്കെ വിമത വൈദികർ വിട്ടുനിന്നു എന്നൊക്കെ വ്യക്തമായി രൂപതയ്ക്ക് അപ്പപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. ഇത് വികാരിമാരിൽ നിന്ന് തന്നെ രേഖാമൂലം എഴുതി വാങ്ങുന്നതാണ്. എന്നിട്ട് വേണം ആർക്കൊക്കെ എതിരെ എന്തൊക്കെ നടപടിയെടുക്കാനെന്നും ആരെയൊക്കെ സഭയ്ക്കുള്ളിൽ ആരൊക്കെ വൈദികർ, ഏതൊക്കെ വൈദികർ സഭയ്ക്കൊപ്പം നിലകൊള്ളുന്നവരാണെന്ന് മനസ്സിലാക്കാനും രൂപതയ്ക്ക് തീരുമാനിക്കാൻ. നവംബർ 4-ന് പള്ളികളിൽ വായിക്കാനിറക്കിയ സർക്കുലർ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. വിശ്വാസികൾ അത് മറന്നുപോയെങ്കിൽ വരുന്ന ഞായറാഴ്ചകളിലും ആ സർക്കുലറിന് പ്രസക്തി ഉണ്ടെന്ന് ഓർക്കണം. എന്താണ് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ അന്ന് പുറപ്പെടുവിച്ച കർശന നിർദ്ദേശങ്ങളുള്ള സർക്കുലർ? നിങ്ങളുടെ പള്ളികളിൽ വായിച്ചില്ലെങ്കിൽ, ഈ വികാരിമാർ വായിക്കാൻ നിർബന്ധിതരായില്ലെങ്കിൽ ഒന്നുകൂടി കേട്ടുകൊള്ളുക. തിരുപ്പട്ടം കിട്ടിയ അച്ഛന്മാർ ഏകീകൃത കുർബാന അവരുടെ പള്ളികളിൽ തന്നെ ആദ്യം അർപ്പിക്കണം. ഇതുവരെ അച്ഛന്മാർ കുർബാന അർപ്പിച്ചിട്ടില്ല. ഈ ഞായറാഴ്ച അറിയാം. വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുന്നതിന് മുന്നോടിയായി ഇടവക ദേവാലയങ്ങളിൽ അതാത് സമയക്രമങ്ങളിൽ തന്നെയായിരിക്കണം കുർബാന അർപ്പിക്കേണ്ടത്. വിശുദ്ധ കുർബാന വേളയിലെ പ്രസംഗത്തിലും അറിയിപ്പുകളിലും സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളെയും സഭാ നേതൃത്വത്തെയും വിമർശിക്കുന്നതും തെറ്റിദ്ധാരണാപരമായ പ്രസ്താവനകൾ നടത്തുന്നതും അനുവദനീയമല്ല. തീർന്നിട്ടില്ല. പൊതുയോഗ പ്രതിനിധിയോഗ നടപടി പ്രകാരം യോഗങ്ങളിൽ രൂപത അധ്യക്ഷന്റെ കൽപ്പനകൾക്കോ മാർഗനിർദ്ദേശങ്ങൾക്കോ സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾക്കോ എതിരായ പ്രസ്താവനയോ തീരുമാനമോ നടത്താൻ പാടില്ല. സാമൂഹിക മാധ്യമങ്ങളിലൂടെ സഭയെയും സഭാ പ്രബോധനങ്ങളെയും സഭാ നേതൃത്വത്തെയും വെല്ലുവിളിക്കുകയും നിരന്തരം അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവണതകളിൽ നിന്നും വൈദികരും അൽമായ സഹോദരങ്ങളും മാറി നിൽക്കണം. സമൂഹ മാധ്യമങ്ങളിലൂടെ സഭയെ അപമാനിക്കുകയും അപഹാസ്യരാക്കുകയും ചെയ്യുന്നതിലൂടെ കാനോനിക നിയമപ്രകാരം നടപടികൾ കൈക്കൊണ്ടിരിക്കും. സഭയുടെ ഔദ്യോഗിക നിലപാടുകളെ വിമർശിക്കുകയോ സഭാ പ്രബോധനങ്ങളെയോ സഭാ നേതൃത്വത്തെയോ സമൂഹ മാധ്യമത്തിൽ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു സംഘടനയുടെ ഭാഗമാകാൻ വൈദികരോ സന്യസ്തരോ അൽമായരോ മുതിരരുത്, പാടില്ല. ഇത്തരം സംഘടനകളുടെ യോഗങ്ങൾ നടത്തുന്നതിന് സഭാ സ്ഥാപനങ്ങളോ സഭയുടെ വേദികളോ ഇടവക സംവിധാനങ്ങളോ വിട്ടു നൽകാൻ പാടില്ല. അതിരൂപതാ കാര്യാലയത്തിൽ രൂപതാ അധ്യക്ഷന്റെ അനുമതിയില്ലാതെ ഒരു യോഗം ചേരലിനും ഒത്തുചേരലിനും അനുവാദമുണ്ടാകില്ല. വൈദികരും സമർപ്പിതരും അൽമായരും രൂപതാധ്യക്ഷനെ കാണുന്നതിന് മുമ്പ് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിരൂപതാ കാര്യാലയത്തിന്റെ സുഗമമായ നടത്തിപ്പിന് തുടർന്നും പോലീസിന്റെ സഹായം ഉണ്ടായിരിക്കുന്നതാണെന്നും വികാരിമാരെ അറിയിക്കുന്നുണ്ട് അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ. ഇതെല്ലാം വികാരിമാർ ഇടവകകളിൽ എത്ര വികാരിമാർ ഏതൊക്കെ ഇടവകകളിൽ വായിച്ചു വായിച്ചില്ല എന്ന കണക്കുണ്ട് കയ്യിൽ. ഇനി രേഖാമൂലം ഇവർ നൽകുന്ന ആ പത്രം രൂപതാ കച്ചേരിയിൽ എത്തുന്നതോടെ ഇവരുടെ കാര്യത്തിൽ ഔദ്യോഗികമായ നടപടികൾക്കും തുടക്കമാകുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.